പ്രധാനമന്ത്രി narendra modi American president donald trump കൂടിക്കാഴ്ച വൈകും. ട്രംപ് പങ്കെടുക്കുന്ന ആസിയാൻ ഉച്ചകോടിയിൽ മോദി നേരിട്ട് പങ്കെടുക്കില്ല. മോദിക്ക് ട്രംപിനെ പേടിയായതുകൊണ്ടാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കാത്തതെന്ന് കോൺഗ്രസ് പരിഹസിച്ചു.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കും എന്ന് മോദി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ ഇടപെട്ടു തുടങ്ങിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങളിൽ ഇന്ത്യയിൽ രാഷ്ട്രീയവാദം തുടരുകയാണ്. ഇതിനിടെയാണ് തന്ത്രപ്രധാനമായ ആസിയാൻ ഉച്ചകോടിയിൽ നേരിട്ട് പങ്കെടുക്കാതെ വിട്ടുനിൽക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനം. ട്രംപ് അടക്കമുള്ള ലോക നേതാക്കൾ പങ്കെടുക്കുന്ന ആസിയാൻ ഉച്ചകോടി ഞായറാഴ്ച മലേഷ്യയിൽ ആരംഭിക്കും. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമുമായി മോദി ഫോണിൽ സംസാരിച്ചു. ഉച്ചകോടിയിൽ ഓൺലൈനായി പങ്കെടുക്കുന്ന കാര്യം അൻവർ ഇബ്രാഹിമിനെ അറിയിച്ചു. ആസിയാൻ ഇന്ത്യ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മോദി വ്യക്തമാക്കി. ലോക നേതാക്കളെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാനുള്ള അവസരം മോദി നഷ്ടമാക്കി എന്ന് ജയറാം രമേശ് പരിഹസിച്ചു. മോദിക്ക് ട്രംപിനെ പേടിയാണ്. ആ പേടി കൊണ്ടാണ് ഈജിപ്തിൽ നടന്ന ഗാസ സമാധാന ഉച്ചകോടിയിലും മോദി പങ്കെടുക്കാതിരുന്നത് എന്നും ജയറാം വ്യക്തമാക്കി. Reporter, Delhi.